Hello guys, welcome back. എന്താ ഇതിനകത്ത് വേണ്ട ചേ ഒന്നുകൂടെ എടുത്ത് എന്താ സാധനം?
ഗോൽഗപ്പ. ഇതെന്ത്, ഇത് പച്ചമുളകാ? Hello guys, come back to channel.
Hello guys, welcome back to our channel. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി പാനിപൂരി. അപ്പൊ അതിനെന്തൊക്കെയാ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അതിന് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് നല്ല മല്ലിയില,
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ പൊട്ടറ്റോ. ഇത് പൊട്ടറ്റോ വേവിച്ച് നല്ല മാഷ് ചെയ്ത് വെച്ചേക്കുന്ന നല്ല പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചേക്കുക അത്. പിന്നെ പുളിവെള്ളം. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. പുളി വെള്ളത്തിൽ നന്നായി സോക്ക് ചെയ്ത് നന്നായി പിഴിഞ്ഞെടുത്ത പുളിവെള്ളം. പിന്നെ ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ട മറ്റൊരു സാധനമാണ് പിങ്ക് സോൾട്ട് അല്ലെങ്കിൽ ബ്ലാക്ക് സോൾട്ട്, ഈ ഉപ്പ്. പിന്നെ നമ്മുടെ സാധാരണ ഉപ്പും വേണം. അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, മല്ലിയില, ഇതെല്ലാം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ നോക്ക്, ഇതാണ് ഡേറ്റ്സ്. ഡേറ്റ്സ് വെള്ളത്തിൽ നന്നായി സോക്ക് ചെയ്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരിച്ചെടുത്തേക്കുക. പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തേക്കുക. ഇതിനെ നമ്മളിനി കുറച്ച് പുളിവെള്ളം ഒഴിച്ച് ഒന്ന് നീട്ടിയെടുക്കണം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ പാനിപ്പൂരി ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. കമോൺ. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മല്ലിയിലയും നമ്മുടെ പുതിനയിലയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ നമ്മൾ മല്ലിയില ഇട്ടു, നമ്മൾ പുതിനയില ഇട്ടു.
പുതിന.
ഇടേണ്ടത് മല്ലിയിലയാണ്. അത് ഒരു പിടി മല്ലിയില. നമ്മളൊരു 3 പിടി മല്ലിയില പുതിനയില ഇട്ടു, ഒരു പിടി മല്ലിയില.
കണക്കൊക്കെ ഉണ്ടായിരുന്നു.
അതിനൊന്നുമില്ല. പിന്നെ ഇത് മുളക് കേട്ടോ, മുളക് ഇവിടുത്തെ മുളക് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ.
മുളക്. ഇതെവിടുത്തെ മുളകാ?
ഇത് ഹൽദിയിലെ മുളകാണ്.
ആ, ക്യാപ്സിക്കം പോലെ ഇരിക്കണ്ട.
ചുമ്മാ പൊളിച്ചങ്ങിട്ടാ ക്യാപ്സിക്കാന്റെ. നമ്മളിത് 2 മുളക് ഇടുന്നുണ്ട് കേട്ടോ. കുറച്ചധികം സ്പൈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. പൊട്ട അങ്ങോട്ട് 2 മുളക്, പിന്നെ ഒരു വലിയ പീസ് ഇഞ്ചി അത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അതിനു മുന്നേ നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള pink salt, റെഡല്ല, ഇത് കണ്ട് നിങ്ങൾക്ക് റെഡായിട്ടാ തോന്നുന്നത്.
Red salt, pink salt. ആ, ഏറെക്കുറെ.
പിങ്ക് സോൾട്ട് കേട്ടോ, പിങ്ക് സോൾട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇതൊരു 2 ടേബിൾ സ്പൂണോളം പിങ്ക് സോൾട്ട് ഉണ്ട്.
അത്ര ഇടണോ?
അപ്പൊ നമുക്ക് ഇട്ട് കൊടുക്കാം. അത്
കുറച്ചിട്ടാ മതിയായിരുന്നു.
കുറച്ചോ നമുക്ക് ഒരു ഇച്ചിരി നമുക്ക് മാറ്റി വെക്കാം അതിൽ. എന്നിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് നമ്മുടെ സാധാ സോൾട്ട്.
ഈ സോൾട്ടിലിട്ട് പിന്നെ ഇതിന് ഇത് ഇടണേ.
ഈ സോൾട്ടിന് ഇച്ചിരി ഉപ്പ് കുറവാണ്. അങ്ങനെ എന്തൊക്കെയാണ് നീ അടങ്ങി അങ്ങനൊക്കെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ.
ഭയങ്കര ആള്. എന്താ നിങ്ങളെ ഓരോ സംഭവങ്ങള്?
ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ പുളിവെള്ളം ഒരു 2-3 സ്പൂൺ നമുക്ക് ഒഴിച്ചു കൊടുക്കുക.
ഓക്കെ, ഇനി നമുക്കിത് നല്ല അടിപൊളിയായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പൊ ഇനി അരച്ചിട്ട് വരാം. അപ്പൊ നമ്മളിത് നമ്മുടെ സാധനം നമ്മൾ നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഐസിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഈ ഐസിന്റെ കണക്ക് വല്ലതും ഉണ്ടോ?
ഐസിന് കണക്കോ?
ആ, എന്തോരം ഇടണത്?
അങ്ങനൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള തണുപ്പിനുള്ള ഐസ്. അപ്പൊ നമ്മള് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുറച്ചധികം വെള്ളം ഇട്ട് ഒന്ന് നീട്ടെടുക്കണം. നമ്മളെ വെള്ളം എടുക്ക്.
വേറെ വഴിയില്ല എനിക്ക്.
എന്തുവാ ഇത്? ഒഴിച്ചു
ഞാൻ ഈ സ്റ്റിൽ വാട്ടർ ഒന്നും എടുക്കാറില്ല മുത്തേ.
ഒഴിച്ചു ഒഴിച്ചു. ആ ആ ഓക്കെ, മതി മതി.
മതിയില്ലേ?
ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ അരപ്പെല്ലാം ഒന്ന് അടിപൊളിയായിട്ട് വന്നോട്ടെ.
ഈ ഐസ് ഇടുന്ന ഉദ്ദേശം എന്താ?
അവിടെ ഈ പാനിപ്പൂരി കഴിക്കുമ്പോൾ ഒരു കൂൾ എഫക്റ്റ് ഇല്ലേ, ആ സാധനത്തിന് വേണ്ടി.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
അടുത്തതായിട്ടൊന്ന് സെറ്റ് ആക്കേണ്ടത് എന്തോ ഇത്
പുളി.
പുളിയല്ലടാ പൊട്ടെ, ഡേറ്റ്സ്.
ഡേറ്റ്സ് ആണോ? പുളിവെള്ളം അവിടെയാണ്.
ഡേറ്റ്സ് നല്ല വെള്ളത്തിൽ സോക്ക് ചെയ്ത് അരച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിപ്പോ കുറുകിയിരിക്കുമല്ലേ, നമുക്കിത് പുളിവെള്ളം ഒഴിച്ച് നീട്ടാം.
യെസ്.
നമ്മുടെ പുളിവെള്ളം മിച്ചമുള്ളത് ഇതിലോട്ട് നമ്മളൊരു 2 സ്പൂൺ പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. മിക്സ് ആക്കി, നന്നായിട്ട് മിക്സ് ആക്കിക്കോ.
ഡേറ്റ്സിലേക്ക് ഇത്ര പുളിവെള്ളം എന്ന് കണക്കുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ലൂസായി വരുന്ന കണക്ക്. ഒരുപാട് ലൂസാകാൻ വേണ്ട, ഒരുപാട് തിക്കാകാൻ വേണ്ട. ഇവിടെ എല്ലാം തെറിപ്പിക്കാതെ ഇടാങ്ങോട്ട്.
ലൂസാവുമ്പോൾ പിന്നെ അതൊക്കെ തെറിക്കും.
ആ ഇത്തിരി കൂടുന്നുണ്ട് തെറിപ്പീര്.
എനിക്കിത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ പരിപാടികളുള്ളതാ.
ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് 2 സാധനങ്ങളാണ്. ഒന്ന് ഗ്രൗണ്ട് കുമിനും പിന്നെ
Lemon juice.
Lemon juice. അപ്പൊ നമുക്കിവിടെ അസ്തയിൽ അതിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന പൊടിച്ച ക്യുമിൻ പൗഡർ കേട്ടോ, ഈ സാധനം. ഇത് നമുക്ക്
എനിക്ക് നല്ല മണം കിട്ടും.
എന്ത് വേറൊക്കെ വലിക്കുന്ന പോലെ നമ്മൾ ഒരു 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 കണക്കനുസരിച്ച് ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുക. ലൈം ജ്യൂസ് ഒഴിച്ചോളൂ. ഒഴിച്ചു,
ഇതിന് കണക്കൊന്നുമില്ലേ?
ഒഴുകി നീ പറയാ ഞാൻ ഒഴിച്ചു. ഞെക്കി കൊടുക്കുന്നു അങ്ങോട്ട്, ഞെക്കങ്ങോട്ട്.
ആ മതി മതി. ഓക്കെ, ഇതുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അടുത്ത നമുക്കിനി നമ്മുടെ പൊട്ടറ്റോ സെറ്റാക്കി എടുക്കുക. എന്തോന്നറിയോ ഇത്?
ഇല്ല. മാഷ്ഡ് പൊട്ടറ്റോ എന്നാ ചെയ്യാൻ പോണേ?
അത് നമ്മളിനി കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും സവാളയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മാഷ് ചെയ്തിട്ടിരിക്കുന്ന സാധനമാണ്. ഇതിലിട്ട് ആ ഉള്ളി എടുത്തിട്ട് ഇട്ടോ ഇട്ട് ഉള്ളി ഇട്ടു മൊത്തം ഇട്ടു.
ഇടട്ടെ.
അപ്പൊ അതിലോട്ട് നല്ല കുനു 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 കുന അരിഞ്ഞ സവാള ഇടണം. ആ മതി. ഇത് തുറന്ന് ഇതിപ്പോ സമയം ഇട്, ഒരു 2 സ്പൂൺ ഇട്.
2 സ്പൂൺ മുളകോ?
മുളക് പൊടിയല്ലേ ഇടങ്ങോട്ട്. ഇത് അര സ്പൂണുള്ളൂ, ഇട് ഇടാങ്ങോട്ട് കുറച്ചിട്ട്.
ആവശ്യത്തിനധികം നമ്മൾ ഇതിലിട്ടുണ്ടല്ലോ, മതി.
ഇനി കുറച്ച് ഉപ്പ്. ഇത് നമ്മുടെ പിങ്ക് സോൾട്ട് ആണ് കേട്ടോ. ഓക്കെ,
വീണ്ടും പിങ്ക് സോൾട്ട്. ഇത്തിരി എന്തെങ്കിലും ലിക്വിഡ് ഒഴിക്കണോ? മെൽറ്റാവാൻ.
വേണ്ട, ഇത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് മിക്സ് ചെയ്ത് അങ്ങനെ നമ്മുടെ മസാലയും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഉണ്ടാക്കേണ്ടത് നമ്മുടെ മറ്റേ ഉണ്ട സാധനമില്ലേ, പാനിപ്പൂരി. ആ പൂരി അല്ലേ അത്?
പാനിപ്പൂരിയുടെ
ആ എന്താ പറയുന്നത്? ആ ഗോപ്പ.
ഗോൽഗപ്പ.
എടാ ഗോപ്പാന്ന് എഴുതിയേക്കുന്നതിൻ്റെ അകത്ത് പാനി
ഗോൽഗപ്പ,
ഒന്നിനെ കാണിച്ച് ഗോൽഗപ്പ.
ഗോൽഗപ്പ.
ഈ സാധനം നമുക്കിനി എണ്ണക്കകത്തിട്ട് നല്ല പൊരിച്ച് മറ്റേ ആ പൂരി ഇല്ലേ, ആ ഉണ്ടാക്കി എടുക്കണം നമുക്കിനി.
അതെ, ഇതിലേക്കാണ് നമ്മൾ ഇതൊക്കെ വെക്കുന്നത്.
അപ്പൊ ഇനി നമുക്കിത് അതെ, എന്നിട്ട് നമ്മൾ ഒറ്റ കടി. അപ്പൊ ഇനി അതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട് നമുക്ക്. കമോൺ. അപ്പൊ നമുക്ക് ഗോൾ കപ്പ് എന്തൊരു സാധനം, ആ ഗോൾ കപ്പ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് ഒരു പാത്രവും കുറച്ച് എണ്ണയും വേണം.
ഗോൽഗപ്പ.
വലിയ പാത്രം ഇല്ലാത്തതുകൊണ്ടോ ചെറിയ പാത്രം എടുത്തത്. അപ്പൊ നമുക്കിനി നേരെ അടുപ്പത്തോട്ട് പോകാം. കമോൺ. അപ്പൊ ഗൈസ്, എണ്ണ നന്നായിട്ട് ചൂടാൻ വന്നിട്ടുണ്ട്. നമുക്കിനി ഗോൾ കപ്പ് ഇട്ട് സെറ്റാക്കി എടുക്കാം. പൊങ്ങി വരൂ. അപ്പൊ ഗൈസ്, നമ്മുടെ പാനിപ്പൂരിയുടെ ഗോൾ കപ്പ് ഇത് സെറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. നമുക്ക് ഇത് കണക്ക് കുറച്ചധികം ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ ഗോൾ കപ്പൊക്കെ ഇത് എത്ര ഉണ്ടാക്കി. ഞാൻ മടുത്തു കഴിഞ്ഞാൽ അടുത്തുണ്ട് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നുമല്ല കോമഡി. ഇവിടെ ഒരുത്തൻ 10-40 വയസ്സായ ഒരുത്തന അവൻ കാണിക്കുന്ന കണ്ടോണേ. പാവം കുഞ്ഞ്, നിഷ്കളങ്കനായ കുഞ്ഞിവിടെ കാർ ഓടിച്ച് കളിക്കുന്ന നോക്ക് ഗൈസ്. ഓട്ടെ, ഓ, ഡ്രിഫ്റ്റ് പ്രൊഫഷണൽ ഡ്രൈവർ പോയോ? അപ്പൊ ഗായ്സ്, നമ്മളിത് നമ്മുടെ പാനിപ്പൂരിയൊക്കെ സെറ്റാക്കി വന്നിട്ടുണ്ട്. നോക്കി, ചിലതൊക്കെ വേറെ ഷേപ്പിലൊക്കെ വന്നിട്ടുണ്ട്, ചിലതൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്.
വാ വാ.
അപ്പൊ ഇനി നമ്മുടെ പാനിപ്പൂരി ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് ടടാ!
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാ.
അതാണ് കേട്ടോ. അപ്പൊ ഇതിന് ഒരു സൈഡ് ഹാർഡും ഒരു സൈഡ് സോഫ്റ്റും ആയിരിക്കും. അപ്പൊ നമ്മൾ ഈ സോഫ്റ്റ് ആയിട്ടുള്ള സൈഡ് വേണം നെക്കി പൊട്ടിക്കാൻ കേട്ടോ. ഓക്കെ, ഒരു ചെറിയ ഹോളിട്ട് അതിലോട്ട് നമ്മുടെ മസാലയുടെ ഒരു ഉണ്ട ഫില്ല് ചെയ്തു. അടുത്തത് നമ്മുടെ ഡേറ്റ്സും പുളിവെള്ളം കൂടെ മിക്സ് ചെയ്തത്, അതും ഒരു കുറച്ചധികം. ഓക്കെ, ലാസ്റ്റ് നമ്മുടെ പുതിനയില വെള്ളം. ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പോംഗ്രാനൈറ്റോ അങ്ങനെ എന്തും കൊണ്ടിടാം കേട്ടോ. വാ വിളിക്കാൻ വേണ്ടി ഞാൻ വെച്ച് തരാം, താഴെ കളയല്ലേ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അങ്ങോട്ട് ഇറക്കങ്ങോട്ട്
എല്ലാം പിടിച്ചു.
എല്ലാം പിടിച്ചിട്ടുണ്ടോ?
മസാല സെറ്റായി.
അടിപൊളിയാന്ന് പറയുന്നത്. ഇനി ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കട്ടെ. നല്ലൊരു ബോൾ എടുക്കാം. കുറച്ച് മസാല, കുറച്ച് ഡേറ്റ്സ് വെള്ളം, കുറച്ച് പുതിന വെള്ളം.
പിന്നെ ടേസ്റ്റ് കൂടിയിട്ടുണ്ട്.
അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങൾക്ക് ഒരുപാട് കഴിക്കാനുണ്ട്. ഞങ്ങൾ വേഗം കഴിച്ചു തീർത്തിട്ട് വരാം. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും കാണുന്നവരേക്കും ബൈ.